കാലാവസ്ഥ ഇരുണ്ടിരുണ്ട് വരുന്നുണ്ട്. മഴ പെയ്താൽ നമ്മൾ കുടുങ്ങും. മഴ പെയ്യുന്നതിന് മുമ്പ് മഴ മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് ആന ഇറങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് എക്സിറ്റ് ആവണം. പഞ്ചറൊന്നാവാതിരുന്നാൽ മതി. ഇവിടുന്ന് കല്ല് റോഡാണ്. ഓ ഓ ഒരു തുള്ളി വെള്ളം, പൈപ്പ് പൊട്ടി വെള്ളം പോണ, പൈപ്പ് പൊട്ടി വെള്ളം പോണാണോ പൊട്ടിച്ചിട്ടതാണോ എന്നറിയില്ല. ഇവിടെ ഒരു ബംഗ്ലാവ് എന്തോ ഉണ്ട്. ഇതൊക്കെ എസ്റ്റേറ്റ് ഓഫീഷ്യൽസിൻ്റെ റെസിഡൻഷ്യൽ ഏരിയ. ഓ വാവ്, വലിയ വലിയ കല്ലാണ് റോട്ടിൽ. സ്കിഡായാൽ ഹെയർപിൻ ബെൻഡ്.
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടല്ലോ. ചെക്ക് പോസ്റ്റാണ് തുറന്നു വെച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. ഇവിടെ വലിയൊരു കാപ്പിപ്പാടമുണ്ട്. കാപ്പി ഉണക്കുന്ന സ്ഥലമാണ്. അത് കാണാം, വലിയ ഫാക്ടറിയാണ്. താഴെ കുറേ ആൾക്കാർ കാപ്പി അതിൻ്റെ ഫ്ലാറ്റിൽ ഉണക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം മഴ മഴക്കാറും മൂടിയോണ്ടാന്ന് തോന്നുന്നു കോരി എടുക്കണ്ടെല്ലാം. മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഉണക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ, അതോർത്തിട്ടായിരിക്കും. ഈ എസ്റ്റേറ്റ് ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള കാപ്പി ഫാക്ടറി ഇതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഫാക്ടറി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആ ഫാക്ടറി ഉണ്ടെന്ന് തോന്നുന്നു. കാപ്പി പൊടി ഉൽപ്പാദിപ്പിക്കണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഇത് ഡീറ്റെയിൽസ് അറിയില്ല. കാരണം ഇതൊക്കെ നമ്മൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളാണ്, അതായത് പുറം ലോകം അറിയാത്ത സ്ഥലങ്ങളാണ്. ആരും പറയുന്നത് പോലും കേട്ടിട്ടില്ല ഇവിടെ ഇവിടെ കാപ്പി ഫാക്ടറി ഉണ്ടെന്ന്. പിന്നെ എങ്ങനെ ഇനി കുറച്ച് ദൂരം ഫോറസ്റ്റ് ഏരിയ പോലെയാണ്, അതിനുള്ളിലൂടെ പോകണം. ഇവിടെ കാട്ടിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫാക്ടറി മാത്രമേ ഉള്ളൂ, താമസം അങ്ങനെയൊന്നുമില്ല. ഉണ്ടോ? ഇതൊരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഭയങ്കര ആനശല്യമുള്ള സ്ഥലമാണെന്ന് പറയാനായിട്ടുണ്ട്. ഈ കാപ്പി ഫാക്ടറീൻ്റെ അവിടെ കാപ്പി ഫാക്ടറിൻ്റെ അവിടെ എന്ന് പറയണേക്കെ പകലൊക്കെ ഉണ്ടാവും ഇത്ര കൂട്ടം കൂട്ടമായിട്ട് ആനകൾ. ഇപ്പം ഉണ്ടോന്നറിയില്ല. ഇത് ഫാക്ടറിക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഫാക്ടറിൻ്റെ ഉള്ളിലേക്കാ തോന്നുന്നു. കുറുവായ് ഡിവിഷൻ. ഇതാ ഇതൊരു കാപ്പിക്കുരു പറിച്ചു വെച്ചിരിക്കണാണ്. കണ്ടോ, അവിടെ എല്ലാം പറിച്ചു വെച്ചിട്ടുണ്ട് കാപ്പിക്കുരു. ആൾക്കാരെ കാണാനല്ലോ എവിടെ.
കുറച്ച് ഇറക്കാണ്, അതുകൊണ്ട് കുറച്ച് സ്മൂത്തായിട്ട് പോകുന്നത്. കയറ്റാണെങ്കിൽ കുറച്ചുകൂടെ പണി കിട്ടും. എന്നാലും എനിക്ക് ആ വൽമാടി എന്തോ ആ സ്ഥലത്തൊന്നും വന്നാൽ അത്ര ഭയമൊന്നും തോന്നുന്നില്ല ഇവിടെ. പക്ഷെ എന്നാൽ ഇവിടെ ആയിരിക്കും കൂടുതൽ ആ വന്യമൃഗങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നാലും വലിയ വിഷയം തോന്നുന്നില്ല, വലിയ ടെൻഷൻ തോന്നുന്നില്ല. പെട്ടെന്ന് മുന്നിൽ വന്നൊന്നും ചാടാണ്ടിരുന്നാൽ മതി. ഓ, ഇനി തേയിലക്കാടാണ്, വിജനമായ സ്ഥലം. എന്തായാലും ഒരു മനുഷ്യനല്ലേ അവിടെ. ഇവിടെ ഷെഡുണ്ട്, ഒരു ട്രാക്ടറിൻ്റെ ടൈലറും ട്രാക്ടറുണ്ട് അവിടെ. ആ, അതിലാളുണ്ട് ട്രാക്ടറിൽ. ഇതേ ഇവിടെ ട്രാക്ടറും ഡ്രൈവറും മാത്രമുണ്ട്. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കേൻ്റെ അകത്ത് തന്നെ.
ഈ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോകളൊക്കെ കാണണം കേട്ടോ, കാരണം നല്ലൊരു റിസ്ക് ഉണ്ട് ഇതിൻ്റെ പുറകെ. അവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ടല്ലോ. അതോ അവിടെ ഒരു വീട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വീടുകളുണ്ടല്ലോ. ഏതാ സ്ഥലം എന്നറിയില്ല, പക്ഷെ അത് അപ്പുറത്താണ്. താഴെ നല്ലൊരു കൊക്ക ഉണ്ട്, അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തെ മലേൻ്റെ മുകളിലാണ്. ഇവിടെ മണ്ണൊക്കെ ഇട്ട് കുറച്ച് നികത്താനൊക്കെ നോക്കിയിട്ടുണ്ട്. റോഡിൻ്റെ അതിദാരുണ അവസ്ഥയിൽ നിന്ന് ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ കൂടുതൽ മോശപ്പെട്ട സ്ഥലമായിരിക്കും തോന്നുന്നു. വണ്ടി ചിലപ്പോൾ സ്കിഡാവുന്നുണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങൾ അവർ തൊഴിലാളികൾ തന്നെ ചെയ്തതായിരിക്കും. മണ്ണ് കോരിയിട്ടിട്ട് അമർത്തി വെച്ചിരിക്കണം. മണ്ണിൽ സ്മൂത്തായിട്ട് പോകും, പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണിൽ ഏറ്റവും റിസ്ക് ആയിരിക്കും. അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് കല്ല് തന്നെയാണ്. ഈ കല്ല് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പോ ചെയ്യാൻ പറ്റില്ല. ആനപ്പിണ്ടം ഒരുപാടുണ്ട്. മണ്ണിട്ട് കുറേ നികത്തിയിട്ടുണ്ട്. പിന്നെ കുറേ ആനപ്പിണ്ടം വീണ സ്ഥലമൊക്കെ വണ്ടി പോയിട്ട് അത് ആ കുഴി ഫില്ല് ചെയ്തിട്ടുണ്ട്. വീണ്ടും hair pin bend. Hair pin bend ഒന്നുമല്ല, സാധാരണ ഒരു ബെൻഡ്.
What a beautiful place. Oh, നമ്മൾ വരുന്ന ഭാഗത്തേക്ക് നല്ല മഴക്കാർ മൂടി, നമ്മൾ കയറി ഇറങ്ങി വന്ന സ്ഥലം. പക്ഷേ ഈ ഭാഗത്തേക്ക് നമ്മൾ പുറത്തേക്ക് വരെ വരെ ഇങ്ങോട്ട് വെളിച്ചം വീണു തുടങ്ങി. എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ഈ റൂട്ട് പോയത്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ ഗാന്ധിനഗറിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. നമ്മൾ ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ പുഴ ഒഴുകി വരുന്നുണ്ടോ, മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലം. കണ്ടോ, അവിടെ വെള്ളമൊക്കെ ഒഴുകി വരുന്ന അരുവികളും ഒക്കെയുള്ള സ്ഥലമാണ്. പഴയ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു പാലമുണ്ട്, മുകളിൽ നിന്ന് വെള്ളമൊഴുകി വരുന്ന സ്ഥലം. അടിപൊളി. ഗാന്ധിനഗർ എത്തി. അപ്പോൾ നമ്മൾ off road session is ends here now. ഇതാണ് ഗാന്ധിനഗർ. ഇനി നമുക്ക് പ്രത്യേകിച്ച് off-road സെഷനൊന്നും തന്നെ ഇല്ല. ഓക്കെ, ടാർട്ടോ കയ്യിനൊക്കെ എപ്പോഴാണ് സമാധാനം. വേണ്ട, കയ്യിന് നടുക്കൊക്കെ റെഡ് വരാ. ആക്സിലേറ്റർ ഗ്ലൗസ് യൂസ് ചെയ്യാതെ നമ്മൾ off-road പോയാലുള്ള പ്രശ്നം അതാണ്. ഏ അവിടുന്ന് എനിക്കൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഭയത്തിൻ്റെ ഊക്കിൽ ആ കുറച്ചങ്ങ് ആ സെക്ഷൻ നല്ല ഇതാകുമ്പോൾ off-road സെഷൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി സ്പീഡ് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു പേടി, അതായത് പെട്ടെന്ന് സ്ഥലത്തുനിന്ന് എക്സ് എസ്കേപ്പ് ആവാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ശരീരത്തിൻ്റെ വേദനയോ ബൈക്ക് താങ്ങുന്നതിൻ്റെ വേദനയോ ഒന്നും നമുക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ അങ്ങനെ പോന്നു. ഏതായാലും നമ്മൾ ഇപ്പം സ്മൂത്തായിട്ട് പോകുന്നു.
Very nice. Ellamalai പതിനാറ്, ഗുഡല്ലൂർ എട്ട്. നമ്മൾ പുറത്ത് ചാടി താഴെ കാണുന്ന റോഡ് നേരെ എല്ലമലയ്ക്കാണ് പോകുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങൾ ഈ ഓവാലിയിൽ ഇനിയും ഉണ്ട്. നമ്മൾ അതൊന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. പക്ഷെ ആ ഭാഗത്തുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു പെർമിഷൻ വാങ്ങിത്തരണേ. ഞാൻ അത്ര കുഴപ്പക്കാരനൊന്നും അല്ല, നല്ല പയ്യനാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇങ്ങനെ വരുന്നത്, യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു പെർമിഷൻ മേടിച്ചു തരണം. ആരും ഞാൻ ദ്രോഹിക്കില്ല, ഒരു വീഡിയോയിലും ആരും ഞാൻ മോശമാക്കി പറയില്ല. ഓക്കെ, എൻ്റെ വീഡിയോ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നിങ്ങൾ പ്രത്യേകം പറയണം. ഓക്കെ, നമ്മൾ അപ്പോൾ ചൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ പോവാണ്. ചൂണ്ടി, നമ്മൾ ചൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലം എത്തിട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് അതേ ഓട്ടോറിക്ഷ പോകുന്ന റൂട്ടിന് പോയി കഴിഞ്ഞാൽ നല്ല സ്പോട്ടുകളുണ്ട്. ഇൻഷാല്ല പിന്നീട് ഒരിക്കലാവാം ഞാൻ അത് ഞാൻ വേറെ വീഡിയോകളിൽ ആ സ്ഥലങ്ങളിലേക്കും ഞാൻ പോകും. കണ്ട ബസ് പെരിയ ഷോലൈ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ ബസ്സാണത്. Jeep. Very nice journey.
So ഞാൻ ഓവാലിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് അപ്പം കണ്ട ഊട്ടി ആ റോഡിലാണ് പുറത്തുനിന്ന് വന്ന് ഓവാലിൽ നിന്ന് പുറത്ത് വന്നത്. അപ്പോൾ വരുന്ന എപ്പിസോഡിൽ നമ്മൾ വേറെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ടത് നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഈ ovally പോയത് ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൂടെ ഈ off-road പോയത് തുടക്കം മുതൽ എല്ലാവരും കാണണം. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർ ഇല്ലാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ കാണണം, അവിടെ ആ യാത്രൻ്റെ ഒരു ഇതുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോക്ക് റീച്ച് വളരെ കുറവാണ്. അപ്പം പറ്റി ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ ചാനലിനെ ഒന്ന് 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 പിക്കപ്പ് ആക്കി തരണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ വേറെ കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ടത് നമുക്ക് കാണാം. ചിക്മഗളൂർ ഒന്ന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റൂട്ടൊന്ന് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. Bye bye.